ഹലോ ഗൈസ് ഗൈസ് നമ്മൾ കുറേ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, മടി, എഡിറ്റ് ചെയ്യാനുള്ള മടി എഡിറ്റ് ചെയ്യാനുള്ള മടി അതാണ് മെയിൻ സംഭവം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മയില്ല പറഞ്ഞിട്ട് വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും അമ്മ പുറത്ത് പോയിരിക്കുകയാണ്, ചിലപ്പോൾ ലേറ്റ് ആവും വരുമ്പോൾ. അപ്പോൾ ഇന്നും ഞാൻ വീട്ടിൽ പണികളെടുക്കണം. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫങ്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്, അല്ലാണ്ട് വെറുതെ ചെയ്യുന്നില്ല. അന്ന് അമ്മ വയ്യാണ്ട് കിടന്നപ്പോൾ ഞാൻ ചെയ്തു, ഇപ്പം ഇങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പം അപ്പം എന്തായാലും ഇതാണ് ഇന്നത്തെ പരിപാടി. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുക വെച്ചാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലിൽ മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. നിങ്ങളൊരു ചെറിയൊരു സപ്പോർട്ട് തന്നാൽ നമ്മുടെ ചാനലിൽ മുന്നൂറ് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ road to one road to three hundred സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്താൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. പിന്നെ വീഡിയോ ഇടാൻ പറ്റ എഡിറ്റ് ചെയ്യാനുള്ള മടി പറഞ്ഞപ്പം ആണ് ആലോചിച്ചത്. ഇടയിൽ വെച്ച് ഷോർട്ട് വീഡിയോസ് പോലും ഞാൻ ഇടാണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ വന്നിട്ട് എൻ്റെ ആപ്പ് ബ്ലോക്കായി. അതായത് ഒരു പാട്ട് പോലും കയറ്റാൻ പറ്റാത്ത പോലെ ആപ്പ് നല്ല പണി തന്നു. ഇടയിൽ വെച്ചിട്ട് ആപ്പ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അക്കൗണ്ട്, ആപ്പിലുള്ളൊരു അക്കൗണ്ട് എൻ്റെ ബാനായില്ല, ലോക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോർട്ട് വീഡിയോസ് ഒന്നും അധികം ഇപ്പം, അതുകൊണ്ടാണ് ഞാൻ ഇട വെച്ചിട്ട് എല്ലാം ഒന്ന് സ്റ്റോപ്പായത്. ഇനി മുതൽ നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് വീഡിയോസ് ആയിരിക്കും. കാരണം എക്സാം കഴിഞ്ഞു, വെക്കേഷൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് വീഡിയോസ് വരുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം തന്നെ മൂന്നാല് വീഡിയോസൊക്കെ വന്നെന്നൊക്കെ ഇരിക്കും. കസിൻസിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അങ്ങനത്തെ വരും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം ഗൈസ്. നമുക്ക് ആദ്യം തുണി ഉണങ്ങാടാം. കാരണം വാഷിംഗ് മെഷീനിലുള്ള തുണിയൊക്കെ എടുത്ത് അവിടെ കൊണ്ടിട്ടാൽ തന്നെ നമുക്ക് അടുത്ത ബാക്കി വേസ്റ്റ് ആയിട്ടുള്ള തുണി ഇതിൽ കൊണ്ടിടാൻ പറ്റത്തുള്ളൂ. ഒക്കെ തുണി മടക്കി വയ്ക്കാനുള്ള പണിയെടുക്കാം.
உனக்குள்ள தங்க வச்ச அடி அதுக்குள்ள என்ன நீ எங்க?
ഇതാ നമ്മൾ തുണികളൊക്കെ സെറ്റാക്കി. ഇനി ഞാൻ ഞാൻ തന്നെ തൂക്കി കൊണ്ടുപോകണം ഗൈസ്. തുണി നമുക്കിനി ഉണങ്ങാടണം, ഉണങ്ങാടാം.
ஹே ராசா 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 மன்மத ராசா, லேசா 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 ஆகுது லேசா.
ഗൈസ്, ഈ റൂം വേണ്ട നിങ്ങൾ ഇതാടാ. ഇതിപ്പോൾ എങ്ങനെ ക്ലീൻ ആക്കാൻ വെക്കാം.
കണ്ട ഗൈസ്, അങ്ങനെ നമ്മുടെ ബെഡ് മൊത്തം ക്ലീൻ ആയിരിക്കുകയാണ്. കണ്ടാൽ മനസ്സിലാവും. ഇനി നമുക്ക് അടിച്ചു വരണം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പണി ഫിനിഷായി. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്യാൻ തന്നെ അത്യാവശ്യം സമയമെടുത്തു. കാരണം രണ്ട് ദിവസത്തെ തുണിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത്യാവശ്യം ടൈം എടുത്തു. പക്ഷെ എല്ലാവരുടെയും ഒന്നും മടക്കി വയ്ക്കാൻ പറ്റില്ല. അല്ല, എല്ലാവരുടെയും മടക്കി വെച്ചു. നമുക്കിനി അടിച്ച് വരണം. അടിച്ച് വരട്ടെ ഗൈസ്. സംഭവം എല്ലാം സെറ്റായി. നമ്മളെല്ലാവരും അടിച്ച് വിട്ട് സെറ്റ് വൃത്തിയാക്കി. ഗൈസ്, ഇനി ഉള്ള വ്ളോഗ് എങ്ങനെ വരാമെന്ന് വെച്ചാൽ നമ്മൾ കുറേ ഇതിൻ്റെ വീഡിയോ ഇടാൻ കുറേ വൈകിയപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിനടുത്ത് വെച്ചിട്ടില്ല. പക്ഷെ അതിനെ നമുക്ക് അത് അതെല്ലാം വെച്ചിട്ട് നമുക്കൊരു കിടിലം വീഡിയോ ആക്കാം ഗൈസ്. എടുത്ത് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കാണണം. പക്ഷെ ആ വീഡിയോ എല്ലാം എടുത്തിട്ടേ ഇടത്തുള്ളൂ. അപ്പോൾ അമ്മ വന്നപ്പോൾ ഫുഡ് എന്തോ കൊണ്ട് നമുക്ക് കണ്ടിട്ട് വരാം. ബാ ഗൈസ്. അപ്പോൾ ഫുഡ് കാണിച്ചു തരാൻ ഞാനിതേ ഇത് മാത്രമല്ല, മറ്റേ ഇതിപ്പോൾ ഉള്ളത് ഇതിപ്പോൾ ഉള്ളത് മറ്റേ എന്തോ ഒരു അപ്പവും ബീഫുമാണ്. പിന്നെ ചപ്പാത്തി ഉണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെയും ഇതുപോലത്തെ കുറേ ബീഫ് മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ പണിയെടുത്താൽ ഇത്തിരി ഗുണമൊക്കെ കിട്ടും. അപ്പോൾ ഗൈസ് എന്തായാലും ഞാനത് കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുന്നത് ത്രീ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആക്കി തരാം. അപ്പോൾ ഇതിലെന്തായാലും അടുത്ത വീഡിയോ കാണാം. അടുത്ത നമ്മളുടെ ഈ പുതിയ സാധനങ്ങളൊക്കെ മേടിക്കുന്ന വീഡിയോയിൽ കാണാം. Bye friends.